നമ്മളും pongala ഇടുന്നു. നമുക്കൊരു ഹായ് പറ. സുധ ചേച്ചി മാത്രമല്ല, pongala ഇടുന്ന എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും ഒപ്പം അവരെ സഹായിക്കാൻ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും എല്ലാവർക്കും ഒന്നിച്ചൊരു ഹായ്. നമുക്ക് നേരെ attukal pongalaയുടെ കാഴ്ചകളിലേക്ക് പോകാം. അനന്തപുരി pongala നിറവിലാണ്. ഭക്തലക്ഷങ്ങൾ pongala അർപ്പിക്കാൻ കാത്തിരിക്കുന്നു. ഇപ്പോൾ സമയം 9:30 ആയിരിക്കുകയാണ്. 9:45 പുണ്യാഹം. ശുദ്ധപുണ്യാഹത്തിന് ശേഷമാണ് അടുപ്പുവെട്ട്. എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമാണ്. നമുക്ക് ആതിര ജെയിനിലേക്ക് പോകാം. ആതിര ജെയിൻ, കുറച്ചു നേരമായി നമ്മൾ സംസാരിച്ചിട്ട് രാവിലെ ഉണ്ടായിരുന്നതിനേക്കാൾ സജ്ജീകരണങ്ങളെല്ലാം അതിന്റെ ഒരു പാരമ്യത്തിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അനന്തപുരിയിൽ അഗ്നി ആളുന്നതിന് മുൻപ് തന്നെ സൂര്യന്റെ വെയിലിങ്ങനെ ആളി തുടങ്ങിയിട്ടുണ്ടാകുമല്ലേ?
അതെ അതെ, അത് തന്നെയാണ് സുജയ ഞാൻ പറയാൻ തുടങ്ങിയത്. കാരണം കുംഭച്ചൂട് അതിൻ്റെ പാരമ്യത എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ വളരെ ശാന്തമായ അന്തരീക്ഷമായിരുന്നു. പുലർച്ചെ ആ തിരക്കൊക്കെ ഉള്ള സമയത്ത് ചൂടില്ലാത്തത് കൊണ്ട് എല്ലാവരും ദർശനത്തിനൊക്കെ വന്നൊരു സമയമായിരുന്നു. ഇപ്പോൾ ദാ ഇവിടെ എല്ലാവരും കലമൊക്കെ നിരത്തി പൊങ്കാലയ്ക്ക് ഇങ്ങനെ തയ്യാറായെടുത്ത് സജ്ജീകരണങ്ങളൊക്കെ റെഡിയാക്കി ഇരിക്കുമ്പോൾ ചൂട് അതിൻ്റെ നല്ല തീവ്രതയോടുകൂടെ എത്തുന്നുണ്ട്. എല്ലാവരും കുടയൊക്കെ പിടിച്ച് പറ്റുന്ന രീതിയിൽ തണലൊക്കെ ഒപ്പിക്കാൻ നോക്കി തലയൊക്കെ തുണികൾ കൊണ്ടൊക്കെ മൂടി ഇങ്ങനെ പൊങ്കാലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നൊരു കാഴ്ചയാണ്. അതാ കലങ്ങളൊക്കെ നിരന്നു കഴിഞ്ഞു. മനോഹരമായി അലങ്കരിച്ച് ഗണപതി ഒരുക്കൊക്കെ വെച്ച് അതിൽ അരിയും എല്ലാം നിറച്ച് വെച്ച് അരിയൊക്കെ കഴുകി വെച്ച് പൊങ്കാലയ്ക്ക് വേണ്ടി ഇങ്ങനെ തയ്യാറെടുക്കുകയാണ്. 9:30 എന്ന് പറയുമ്പോൾ ഇനി 10:15 അടുപ്പ് വെട്ട്. ഇനി ഒരു മുക്കാൽ മണിക്കൂർ കൂടി കഴിഞ്ഞാൽ അവരുടെ പൊങ്കാലയ്ക്കുള്ള ആ ഒരു ശുഭമുഹൂർത്തമായി കാത്തിരുന്ന ദിവസമാണ്. കാത്തിരുന്ന ആ മുഹൂർത്തത്തിലേക്ക് എത്തുകയാണ്. എല്ലാവരും തന്നെ അവസാനവട്ട ഒരുക്കങ്ങളിലാണ്. അതായത് അരിയൊക്കെ കഴുകി പായസത്തിനുള്ള അരിയൊക്കെ കഴുകി വെള്ളമൊക്കെ എടുത്തു വെച്ച് അതിൻ്റെ ആ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കാനുള്ള ആ ഒരു അവസാനവട്ട തയ്യാറെടുപ്പുകളാണ് എല്ലാവരും. അമ്മ, പായസമാണോ എന്താണെന്ന് നേദിക്കുന്നത്?
പായസമാണ് ഉണ്ടാക്കുന്നത്.
വെള്ളച്ചോറാണോ പായസം?
പായസം.
തെരളി അങ്ങനത്തെ മണ്ടപ്പുറ്റ് വിഭവങ്ങളൊന്നും തയ്യാറാക്കുന്നത്
വേറൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് ഇക്കൊല്ലം.
ആദ്യമായിട്ട് വരികയാണ്. പായസമാണോ ഇത്തവണ?
പായസം ഉണ്ടാക്കുന്നത്.
എപ്പോ വന്നു ഇവിടെ?
11-ാം തീയതി.
നേരത്തെ തന്നെ എത്തി അടുപ്പുകൾ, അത് pongala മുറ്റത്ത് pongala അടുത്ത് അമ്പലമുറ്റത്ത് pongala ഇടുക എന്നുള്ളത് ഒരു പുണ്യമായിട്ടാണ് എല്ലാവരും കരുതുന്നത്. അപ്പോൾ അമ്പലമുറ്റത്ത് തന്നെ pongala ഇടാൻ കഴിഞ്ഞതിൻ്റെ ഒരു നിർവൃതിയിലാണ് ഈ ഭാഗത്തുള്ളവരൊക്കെ തന്നെ. അവരൊക്കെ വളരെ നേരത്തെത്തി തയ്യാറെടുത്തവർക്ക് മാത്രമേ ഇവിടെയൊക്കെ അടുപ്പ് സജ്ജീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെ അടുപ്പ് കൂട്ടി അമ്മയെ തൊഴുത് അമ്പലത്തിൽ ചെന്ന് വ്രതം നിന്ന് ദേവിയെ ദർശിച്ച് അനുഗ്രഹം വാങ്ങി പൊങ്കാലയ്ക്ക് വേണ്ടി തയ്യാറെടുത്തവർ അതിൻ്റെ അവസാനഘട്ട ഒരുക്കങ്ങളിലും മിനുക്കുപണികളിലും.
ആതിര, പലരും ഇപ്പോൾ ഈ pongala ഇടുന്നതിനായി എത്തിയ പ്രായമായ അമ്മമാരൊക്കെ പലരും ഈ pongala നൈവേദ്യം അർപ്പിച്ചതിന് ശേഷം, അതായത് pongala കലത്തിലേക്ക് ഇട്ട് pongala അടുപ്പുകളിൽ അത് തിളച്ചു തൂവിയതിന് ശേഷം മാത്രമേ പലരും ജലപാനം പോലും കഴിക്കൂ. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കുംഭച്ചൂട് അതിന്റെ പാരമ്യത്തിലേക്ക് എത്തിയിരിക്കുന്ന സമയമാണ്. നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ അവർ ഈ പറയുന്ന രീതിയിൽ വെള്ളം പോലും കുടിക്കാതെയൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അവർക്ക് ആവശ്യമായിട്ടുള്ള തണലിന് വേണ്ടി അവരിപ്പോൾ ചിലരൊക്കെ തൊപ്പി വെച്ചിട്ടുണ്ട്, ചിലരൊക്കെ തോർത്ത് തലവഴി ഇട്ടിട്ടുണ്ട്, ചിലർ കുട ചൂടിയിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അവരുടെയൊക്കെ വിശേഷങ്ങളിലേക്ക് ആതിര നമുക്ക് വീണ്ടും എത്താം. നമുക്കൊന്ന് ആര്യ സുരേന്ദ്രനിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ആര്യ സുരേന്ദ്രൻ പണ്ടാര അടുപ്പിൽ തിരി തെളിയുന്നത് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ തോറ്റംപാട്ട് അതിന്റെ അവസാന വരികളിലേക്ക് കടന്നിരിക്കുന്നു. മന്ത്രിമാരെ അടക്കം നമുക്ക് കാണാം. ആര്യ ഇപ്പോൾ ആ തിരക്കിൽ നിന്ന് അല്പം മാറിയാണ് നിൽക്കുന്നത്. അവിടെ ക്രമീകരണങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ അല്ലേ?
ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭരമായ Pongala ആശംസകൾ.
സുജയ, ഇപ്പോൾ സമയം 9:33 ആയിരിക്കുന്നു. 9:45 ഇത്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ തന്ത്രി ബ്രഹ്മശ്രീ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ ഇപ്പോൾ ദീപം പകരും.
അടുപ്പുകൂട്ടി കാത്തിരിക്കുന്നവരുടെ മേൽ ഇന്ന് ആറ്റുകാലമ്മ അനുഗ്രഹം ചെയ്യും. തിളച്ചു പൊന്തുന്ന പൊങ്കാലക്കലങ്ങളിൽ ആറ്റുകാലമ്മയുടെ അനുഗ്രഹവർഷം ചൊരിയുവാനുള്ള കാത്തിരിപ്പിലാണ് ഭക്തലക്ഷം.
ഈ ശ്രീകോവിൽ നിന്നും മേൽശാന്തി അല്പസമയത്തിനകം ഇറങ്ങുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാ. ശുദ്ധ പുണ്യാഹം തളിക്കാൻ അല്പസമയത്തിനകം ക്ഷേത്രത്തിനകത്ത് നിന്നും ഈ പണ്ടാര അടുപ്പിലേക്കുള്ള വേദി ഉൾപ്പെടെ ഇപ്പോൾ വൃത്തിയാക്കി, പൊടിയൊന്നുമില്ലാതെ വൃത്തിയാക്കി ശുചീകരിച്ചു കഴിഞ്ഞു.
ചെണ്ടമേളവും മൈക്കിലൂടെ അനൗൺസ്മെന്റ് മുഴങ്ങുമ്പോൾ പണ്ടാരടുപ്പിൽ നിന്നുള്ള അഗ്നിനാളം ഏറ്റുവാങ്ങാനായി തടിച്ചുകൂടുന്ന സ്ത്രീ ഭക്തജനങ്ങളുടെ വായ്ക്കുരവം കൂടിയാകുമ്പോൾ അന്തരീക്ഷം ഭക്തി സാന്ദ്രമാകും.
താൽക്കാലികമായി ഇപ്പോൾ ക്ഷേത്ര ദർശനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്.
തുടർന്ന് ലക്ഷോപലക്ഷം അടുപ്പുകളിലേക്ക് തീനാളം പടരുന്നതോട് നഗരം ആറ്റുകാൽ ക്ഷേത്രമുറ്റമാകും.
10:15 ശേഷം പണ്ടാര അടുപ്പിലേക്ക് തീ പകർന്ന ശേഷം മാത്രമേ ഇനി ദർശനം ഉണ്ടാകൂ എന്ന് ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ മന്ത്രിമാരുൾപ്പെടെ ഇപ്പോൾ സജ്ജമാണ്.
അടുപ്പുകളിൽ നിന്നുയരുന്ന ഹോമ പുകയാൽ നഗരം നിറയും.
ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ പോലീസ് സുരക്ഷ ഒരുക്കുകയാണ്.
അത് ഹൃദശുദ്ധിയുടെ
ഇനിയിപ്പോൾ
മേൽശാന്തി
നിറവിലെത്തുന്ന ലക്ഷക്കണക്കിന്
ശുദ്ധപുണ്യാഹത്തിന്റെ സമയമാണ്.
തന്ത്രിയുടെ മേൽനോട്ടത്തിൽ.
സ്ത്രീകളുടെ.
9:45 ശുദ്ധപുണ്യാഹം തളിക്കും. അതിനുശേഷമാണ് അടുപ്പുവെട്ട് ചടങ്ങ്. തോറ്റംപാട്ട് പാടി അവസാനിക്കുന്ന വേളയിലാണ് അവിടെ തിടപ്പള്ളിയിൽ അഗ്നി പകരുന്നത്. വലിയ തിടപ്പള്ളിയിൽ നിന്ന് അതിനുശേഷം സഹമേൽശാന്തി പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നത്. അതിനായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ ആരൊക്കെയാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്? ദേവസ്വം മന്ത്രി VN വാസവനെ അടക്കം ഞാൻ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. ആര്യ,
സുജയ ഭാരതി, ദേവസ്വം മന്ത്രി VN വാസവനുണ്ട്, ആന്റണി രാജുണ്ട്, DGP അല്പസമയത്തിനകം എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. ആറ്റുകാൽ ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് ശോഭ വി ഉണ്ട്, ഒപ്പം സബ് കളക്ടർ OV Alfred ഉണ്ട്, രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള അവർ ഇപ്പോൾ തൊട്ടടുത്ത് തിടപ്പള്ളി തൊട്ടടുത്ത് തന്നെ പണ്ടാരടുപ്പ് സജ്ജീകരിച്ചതിന് തൊട്ടടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് അല്പം മാറിയാണ് സ്ഥലം കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അതിഥികളൊക്കെ ഇപ്പോൾ പണ്ടാരടുപ്പിന്റെ സമീപത്ത് തന്നെ നിൽക്കുകയാണ്.
നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം.
മേൽശാന്തി പുണ്യതീർത്ഥം തളിക്കുന്നതിനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്.
എല്ലാവരും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പണ്ടാര അടുപ്പ് അവിടെ സജ്ജമായിരിക്കുന്നു. അതുപോലെ തന്നെ അനന്തപുരി മുഴുവൻ ഒരു യാഗശാല പോലെ ആകാൻ ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. എല്ലാവരും അടുപ്പുകളെല്ലാം ഒരുക്കി കാത്തിരിക്കുകയാണ്. അവർ കാത്തിരുന്ന ആ നിമിഷത്തിലേക്ക് അടുക്കുകയാണ്. ആറ്റുകാൽ Pongala മഹോത്സവം അത് ഏറ്റവും മികച്ച രീതിയിൽ സംഘടിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. എല്ലായിടങ്ങളിലും കൃത്യമായി സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചുകൊണ്ട് എല്ലാവരും പൊങ്കാലയിടാൻ നിരന്നിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അഭിമുഖമായിട്ടാണ് ഇരുന്ന പൊങ്കാലയിടുന്നത്. ഒരാളുടെ പിന്നിൽ അടുപ്പ് വരുന്ന രീതിയിലില്ല. തീപിടുത്തമടക്കമുള്ളവ ഒഴിവാക്കുന്നതിനായിട്ടുള്ള ജാഗ്രത എല്ലാവരും എടുക്കണം എന്നുള്ള മുന്നറിയിപ്പുകളെല്ലാം ഉണ്ടായിരുന്നു. അക്കാര്യങ്ങൾ കൃത്യമാണോ എന്ന് വോളണ്ടിയേഴ്സ് ഉറപ്പാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ആറ്റുകാലിൽ പണ്ടാര അടുപ്പിൽ തിരിതെളിയുന്ന മുഹൂർത്തത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ എല്ലാവരും. തത്സമയ കവറേജാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആതിര ജെയിനിലേക്ക് ഒന്നുകൂടി പോകാം. ആതിര ജെയിൻ, നേരത്തെ അവിടെ ഉണ്ടായിരുന്ന അമ്മമാരൊക്കെ തലവഴി തോർത്തൊക്കെ ഇട്ട് നിൽക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ശുദ്ധപുണ്യാഹത്തിലേക്ക് അധികം സമയമില്ല. അവരുടെ ഒരു കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. 9 മിനിറ്റ് കഴിഞ്ഞാൽ ശുദ്ധപുണ്യാഹം തളിക്കും. അതിനുശേഷം തോറ്റമ്പാട്ട് അവസാനിക്കുന്നതിനൊപ്പം തന്നെ തിടപ്പള്ളിയിൽ നിന്ന് ദീപം പകർന്ന് അത് പണ്ടാര അടുപ്പിലേക്ക് പകരുന്ന സമയമാണ്. എല്ലാവരും സജ്ജരല്ലേ ആതിര?
തീർച്ചയായും സുജയ, എല്ലാവരും ആ അവസാനവട്ട ഒരുക്കങ്ങളിൽ തന്നെയാണ്. ചൂടിനെ തടുക്കാൻ ഇവർക്കൊക്കെ ഇവിടെ വെള്ളം കൊടുക്കുന്നുണ്ട്, മുന്നറിയിപ്പുകളുണ്ട്. സൂര്യാഘാതം സൂര്യാതാപം ഏറ്റാൽ ശ്രദ്ധിക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് മുന്നറിയിപ്പുണ്ട്. അതിനനുസരിച്ച് വോളണ്ടിയർ എല്ലാം സജ്ജരാണ്. ഇവർക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വെയിലിൻ്റെ ഒരു കാഠിന്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും കുറച്ചൊക്കെ ഇങ്ങനെ തണൽ പറ്റി നിൽക്കാൻ അല്ലെങ്കിൽ അതനുസരിച്ച് കുടയൊക്കെ ചൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. എല്ലാവരും അവരവരുടെ ആ ശർക്കരയൊക്കെ അരിഞ്ഞു വെക്കുന്നു, അതുപോലെ അരിയൊക്കെ കഴുകി വെക്കുന്നു. പൊങ്കാലയ്ക്കുള്ള അമ്മ എല്ലാം തയ്യാറായോ?
ഓ, തയ്യാറായി.
എപ്പോഴാണ് എത്തിയത്?
ഇന്നലെ വന്നു.
pongala മാത്രം, അതായത് പൊങ്കാലയാണോ അതോ മറ്റ് വിഭവങ്ങളോ?
ഉണ്ട്, ചോറുണ്ട്, മറ്റേ മണ്ടപ്പുറ്റുണ്ട്.
എങ്ങനെയാ ഇനി എന്തൊക്കെയുള്ളു ചെയ്യാനുള്ളത്? അവസാനവട്ട ഒരുക്കങ്ങളാണോ?
അതെ അതെ, തെരളിയുണ്ട്. ഇനി തീ കത്തിക്കണം, പിന്നെ നിവേദ്യം ആവണം, പിന്നെ വീട്ടിൽ പോകണം.
എന്തെങ്കിലും കഴിച്ചോ?
ആ, കഴിച്ചു. ഇതിപ്പോൾ പോയി കഴിച്ചു. പൊങ്കാലയിട്ടേ കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചു, പക്ഷേ നിൽക്കാൻ വയ്യ, തലചുറ്റൽ, തല ചൂടാ. ആ, ചൂടുമുണ്ട്.
ചൂടാണ്, വെള്ളമൊക്കെ കുടിക്കണമെന്ന് എല്ലാവരോടും പറയണം.
അത് തന്നെയാണ് സുജയ, നല്ല ചൂടുണ്ട്, കുടിക്കണം.
നമുക്കും അതാണ് പറയാനുള്ളത്. നല്ല ചൂടാണ്.
അതെ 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 അതെ,
ആതിരയും വെള്ളമൊക്കെ കുടിച്ചല്ലോ അല്ലേ?
കുടിച്ചു കുടിച്ചു.
ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ പൊങ്കാല അർപ്പിച്ചതിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ.
ചൂടാണ്, അതുകൊണ്ട് വെള്ളമൊക്കെ കുടിക്കണം എന്ന് പറയുക.
തീർച്ചയായിട്ടും കുടിക്കണം, കാരണം നമ്മുടെ ആരോഗ്യത്തിന് മുൻഗണന തന്നെ കൊടുക്കണം. പക്ഷേ ഞങ്ങളിത് കഴിഞ്ഞിട്ട് കഴിക്കാം. ഭക്ഷണം കഴിക്കണമെന്നില്ല, പക്ഷെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you.
എവിടുന്നാ വരുന്നത്? എത്രാമത്തെ pongala?
ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. കോടാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പം മൂന്നാമത്തെ തവണയാണ് വരുന്നത്.
എങ്ങനെയാണ് ഓരോ attukal പൊങ്കാലയും ഒരു പുതിയ
ഓരോ attukal pongala കഴിയുന്തോറും അടുത്ത വർഷം വീണ്ടും ഇവിടെ എത്തിക്കണമെന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്, വേറെ ഒന്നുമില്ല.
എന്തെങ്കിലും ഓരോ പ്രാർത്ഥനയൊക്കെ മനസ്സിലെന്തെങ്കിലും ആഗ്രഹമൊക്കെ വിചാരിച്ചിട്ടാണോ pongala ഇടുന്നത്?
തീർച്ചയായിട്ടും. എന്നെ സംബന്ധിച്ച് ഞാനിവിടുന്ന് പൊങ്കാലയിട്ട് പോകുമ്പോൾ എനിക്ക് അടുത്ത വർഷം പൊങ്കാല ഇടാനുള്ള ഭാഗ്യം തരണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അത് ദേവി എനിക്ക് സാധിച്ചു തരുന്നുണ്ട്. പ്രത്യേകിച്ച് വേറെ പ്രാർത്ഥനകളൊന്നുമില്ല, എല്ലാം അമ്മയ്ക്ക് അറിയാവുന്ന പ്രാർത്ഥനകൾ മാത്രം.
സുജയ, ആ ഭക്ഷണം കഴിക്കാത്തവരുണ്ട്. വിശ്വാസം പറഞ്ഞതുപോലെ തന്നെ ആചാരം വന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിവേദ്യം അർപ്പിച്ചതിന് ശേഷം മാത്രം.
ഉറപ്പായും ആതിര, അപ്പോൾ ആതിരയും നമ്മുടെ വാർത്താ സംഘവും നന്നായി വെള്ളം കുടിക്കണം, സൂര്യാഘാതമൊന്നും ഏൽക്കാതെ സൂക്ഷിക്കണം. പ്രത്യേകിച്ചും നല്ല ചൂടാണ്, കുംഭചൂടാണ്. കുംഭമാസത്തിലെ പൂരത്തിനാണ് ദേവിക്ക് pongala. ആ പൊങ്കാലയുടെ ഒരുക്കങ്ങൾ തുടരുകയാണ്.